ഉം.
അല്ലടാ, ഇത് ഈ അരി മേടിക്കാനുള്ള സാധനം ഞാൻ സമ്മതിക്കണം, തുറന്ന് സമ്മതിക്കണം.
ആ
ഇപ്പോൾ
അല്ല, ഇപ്പൊ കറന്റ്ലി ഇപ്പൊ ഉണ്ണിമുകുന്ദനായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
എടാ എനിക്ക് അയാളായിട്ട് കോണ്ടാക്ട് പോലും ഇല്ല.
ഇല്ല.
പക്ഷേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടുകാരെ തെറി വിളിച്ചു എന്നുള്ള ഫാക്ട് എൻ്റെ മനസ്സിൽ കിടക്കും.
ഉം. ഉം.
പക്ഷെ അതൊന്നും ഞാൻ ഈ പറഞ്ഞ മാതിരി സിനിമേൻ്റെ കാര്യത്തിൽ എടുക്കൂല.
എടുക്കില്ല.
അതൊക്കെ പേഴ്സണൽ തിങ്സ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും എന്നല്ലാതെ ചിലപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാറിപ്പോവും, അങ്ങനെയൊക്കെ.
ഉം. ഉം.
അല്ലാതെ അയാൾ ചെയ്തൊരു പ്രൊഡക്റ്റോ അയാളുടെ ഹാർഡ് വർക്കിനോ ഞാൻ ഒരിക്കലും ചെയ്യില്ല, അത് അതിൽ ചെയ്യില്ല.
റെസ്പെക്ട് ചെയ്യില്ല. ഉം. അല്ല, ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് സോർട്ട് ഔട്ട് ചെയ്യാൻ ഉദ്ദേശമല്ല, ഇങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്.
ഇല്ല ബ്രോ, അതില്ല.
ആ ആ, ഇല്ല, സോർട്ട് ഔട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച.
ഇപ്പം ഞാൻ എന്നെ മാറ്റി വിളിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ പച്ചയ്ക്ക് പറഞ്ഞേ, അനക്ക് തന്നെ മനസ്സിൽ കിടക്കുവേ, ഇനി എപ്പോഴാണെന്നുണ്ടെങ്കിൽ അനക്ക് എന്നോടൊരു ദേഷ്യം ഉണ്ടാവുകയെ, ഹോണസ്റ്റ് ആയിട്ട് പറ, ദേഷ്യം ഉണ്ടാവുകയില്ലേ?
ഉം. ആ ആ കിടക്കുന്നു. ഉം. ആ ഉണ്ടാവും.
ആ ഒരു അത് അത്രേ ഉള്ളൂ. ആ ഒരു സാധനം നമുക്ക് കിടക്കും.
ഇപ്പോ ഇപ്പൊ ഉം.
നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം ഉണ്ടാവും.
ഉം.
അല്ലാതെ അത് വിചാരിച്ചിട്ട് നാളെ ഇപ്പോൾ ഈ ഇന്നെ കിട്ടിയപ്പോൾ ഞാൻ എന്നെ പറഞ്ഞതിന് ശേഷം ഈ നേരെ കൊണ്ടുവന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാനല്ലേ പറഞ്ഞു, ഈ എന്നെ തൊഴിൽ ചെയ്യുന്നുണ്ടോ?
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്നു, അയാൾ അയാളെ തൊഴിൽ ചെയ്യുന്നു.
ഉം. ഉം.
പേഴ്സണലി നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ.
മാർക്കോക്ക് മുന്നേ ഉണ്ണിമുകുന്ദൻ ഒരു പാ ഒരു പാൻ ഇന്ത്യ റീച്ചുള്ള ഓൾറെഡി നടനാണ്. പക്ഷെ മാർക്കോക്ക് ശേഷം ക്രൂ ക്രൂ മെമ്പേഴ്സ് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന ടാഗ് കൊടുത്തിട്ടുണ്ട്. ക്രൂ മെമ്പേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് എങ്ങനെ യോജിക്കുന്നു?
അത് സൂപ്പർ സ്റ്റാർ തന്നെയാടാ, അതൊരു സംശയമില്ല.
ആ.
സി, ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഒരു നടൻ ഒറ്റയ്ക്ക് നിന്നൊരു ഇൻഡസ്ട്രിയിൽ വളർന്നു വരിക എന്ന് പറഞ്ഞാൽ വളരെ പാടാണ്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ Unnimukundan villain secret agent എന്നുള്ളത് തന്നെ അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഡിസ്റെസ്പെക്റ്റ് ആണ്.
ഉം.
അയാൾ കോടിക്കണക്കിന് രൂപ മുടക്കി പടം ചെയ്യുന്നു, അയാളുടെ പ്രൊഡക്ഷൻ, അയാൾ അഭിനയിക്കുന്നു, അയാളുടെ എഫേർട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പടത്തിൽ വില്ലനേക്കാൾ വലിയ ഹൈപ്പാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനെനിക്ക് മനസ്സിലാവുന്നില്ല. അയാളോട് നിങ്ങൾ അത് ചെയ്യരുത് ഒരിക്കലും. നിങ്ങൾ അയാൾക്ക് ഇൻഡസ്ട്രിയിൽ അയാളുടേതായിട്ടുള്ളൊരു സ്ഥാനം അയാൾ നേടിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ റെസ്പെക്ട് ചെയ്യുന്നെ വേണം.
ഉം.
ഞാനിപ്പോൾ ഈ പറഞ്ഞ മാതിരി അയാൾക്ക് വലിയ ഗോഡ് ഫാദേഴ്സ് ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയാൻ പാടില്ല.
ഉം.
അപ്പോൾ പലർക്കും ഉണ്ട്, നെപ്പോട്ടിസം ഉണ്ട്, ഗോഡ് ഫാദേഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇങ്ങേർക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് പറയാനുള്ള ജനങ്ങളോട്, എന്നേക്കാൾ വലിയ വില്ലന്മാരാണ് ഇൻഡസ്ട്രിക്കകത്ത് ഇയാൾക്കെതിരെയുള്ളത്. നിങ്ങൾ എൻ്റെ മറവിൽ അവർ രക്ഷപ്പെട്ടു പോകണു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
ഉം.
അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു നടനെ അയാളുടെ കരിയറിനെ ബാധിക്കും ഇവിടെ. ഇത് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ എന്നൊരാളെ സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാനിള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും.
ഉം. ഉം.
ഇപ്പം മേപ്പടിയാൻ്റെ കാലത്ത് പ്രശ്നം ഉണ്ടായിട്ടില്ലേ?
ഉം.
ഉണ്ട്.
ഉണ്ട്.
കഴിഞ്ഞുള്ള സിനിമകളോ അതിന് മുമ്പുള്ള സിനിമകൾക്കും അയാൾക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
മാളികപ്പുറം കഴിഞ്ഞതിന് ശേഷം മാത്രമല്ലേ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ ഫാക്ട് വന്നിട്ടുള്ളൂ.
ഉം.
ആൻഡ് ജയ് ഗണേഷ് ഇറങ്ങിയപ്പോൾ ഞാൻ ഈ സ്പോട്ടിലല്ലേ, ഞാൻ ബിഗ് ബോസിനകത്താണ്, അന്നും സീനുകളില്ലേ.
ഉം. ഉം.
So it doesn't make any difference.
അല്ല, ഈ ഇപ്പോ ഈ അതിന്റെ ഇടക്ക് ഫോണില് ഈ അരി അണ്ണൻ, അതായത് പറയാ അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ, ആ അപ്പൊ അപ്പൊ ഉണ്ണിമുകുന്ദൻ ഇന്റർവ്യൂവിൽ റീസെന്റ് ആയി മാളികപ്പുറത്തിന് ശേഷമുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏതാണ്, ഞാൻ എന്റെ തെറി കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിച്ചോട്ടെ, ആ, അങ്ങനെ അങ്ങ അതൊക്കെ കേൾക്കുമ്പോ ഹേർട്ടാവാറുണ്ട്.
ഞാനേ ഞാനേ പറയുന്ന ഹരിയാണ്.
കാരണം
ഇല്ലടാ, കാരണം എന്താ അറിയോ, അയാൾ എന്നെ വിളിച്ചു, കോളിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, ബ്രോ ഞാനിത് അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ ഇത് അപ്ലോഡ് ആയി.
ഉം. ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞ ടേം.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു can you just like എന്താ പറയുക, ആ ഒരു സാധനം മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഫൈൻ. അപ്പോഴത്തേക്കും അതെന്ത് ചെയ്തു, അങ്ങേര് സ്ട്രൈക്ക് ചെയ്ത് പോവാണ് ആ വീഡിയോ ഉണ്ടായത്.
ഉം.
അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ആ കോൾ എൻ്റെ കയ്യിൽ ഞാൻ ഇട്ടിട്ടില്ല.
ഉം. ഉം.
പലരുടെയും വിചാരം ഞാൻ ആ വീഡിയോ ഇപ്പോഴും അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു കോളിൻ്റെ വീഡിയോ അന്ന് ആ കയറി ഒരു എനിക്ക് തോന്നുന്നൊരു പത്തോ ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്.
ഉം. ഉം.
അതിനുശേഷം പിന്നെ എന്തില്ല. പിന്നെ അയാൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ രണ്ടാമത്തെ പോർഷനും അപ്ലോഡ് ചെയ്തു.
ഉം. ഉം.
പക്ഷെ അപ്പോഴൊന്നും ഈ പറഞ്ഞ പോലെ എന്തില്ല, എനിക്ക് അയാളുടെ ഒരു വർക്കിനോടോ അയാൾ ചെയ്യുന്ന ഈ ഒരു പ്രൊഫഷനോടോ അതിനോടൊന്നും എനിക്ക് ഒരു തരത്തിലും ഈ പറഞ്ഞ മാതിരി ഒരു ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ടതോ ജലസോ കാര്യങ്ങളോ ഗ്രഡ്ജോ ഒന്നുമില്ല.
ഉം. ഉം. ഉണ്ണിമുകുന്ദന്റെ ഫിലിം ഇപ്പൊ ഉം.
പിന്നെ ഇയാൾ ഈ പറഞ്ഞ ഈ സാധനമല്ലടാ, ഇത് ഈ അരി മേടിക്കാനുള്ള സാധനം, ഞാൻ സമ്മതിക്കണം, തുറന്ന് സമ്മതിക്കണം.
ആ.
ഇപ്പോൾ ഞാൻ ആരാണെങ്കിലും, ഇപ്പോൾ അങ്ങേരാണെങ്കിലും ഇനിയില്ല മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെന്നുണ്ടെങ്കിലും നടനാണെങ്കിലും നാട്ടിലെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻസിഡൻ്റ് ആണെങ്കിൽ പോലും ഇപ്പം നിങ്ങളുടെയൊക്കെ ചാനലിൽ ഞാൻ വീഡിയോ എടുക്കാറില്ലേ, അരിയാണ്.
ഉം. ഉം. ഉം.
നിങ്ങൾ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുന്നത് എന്താ, നിങ്ങൾക്ക് അരിയാണ്.
അതെ. ഉം.
സിനിമ ഇറങ്ങുന്നു, ഞാൻ ഒരു വലിയ നടൻ ചെറിയ നടന്നില്ല, ഒരു സിനിമ കാണുന്നു, ടിക്കറ്റിന് ഇരുന്നൂറും മുന്നൂറും കൊടുക്കുന്നു, അതിൽ നിന്നുള്ള ബെനിഫിറ്റ് ആർക്കാ പോകുന്നത്?
ഉം. ഉം. മനസ്സിലായി.
സിനിമാക്കാർക്കല്ലേ.
ഉം.
അപ്പോൾ Unnimukundan സിനിമ ഞാൻ കാണുമ്പോൾ അയാൾക്ക് അരി കിട്ടിയിട്ടുണ്ട് എന്നിലൂടെ, ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
ഉം. ഇല്ല, അത് ശരിയാണ്. അല്ല, ഓക്കെ, ഇപ്പോൾ ഉണ്ണിമുകുന്ദന്റെ ഫിലിം ഇറങ്ങുമ്പോൾ ഏറ്റവും റിവ്യൂ വെയിറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ റിവ്യൂ ആയിരിക്കും എല്ലാവരും ആഫ്റ്റർ മലയ.
സോ അതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. ആഫ്റ്റർ മാളികപ്പുറം
പക്ഷേ എന്താണ് ഈ റിവ്യൂ തന്നെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഭാവിയിലും പല ഫിലിംസ് ഇറങ്ങാനുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുമോ ജെനി ജെനുവിൻ ആയിട്ടാണോ പറയുന്നത്? അല്ല അങ്ങനെ
ഞാൻ ജെന്യൂൻ ആയിട്ടാണ് പറഞ്ഞതെന്നുള്ളതിൽ എനിക്ക് നൂറ് ശതമാനം ഞാൻ സ്റ്റാൻഡ് ചെയ്യും.
അല്ല, ഞാൻ ചോദിക്കണത് ഇത് കമന്റ്സിലൂടെ ജനങ്ങളുടെ ഒപ്പീനിയൻ എങ്ങനെ വിലയിരുത്തുന്നത് ഇപ്പൊ മാർക്കോ ചോദിച്ചിട്ട്?
ബ്രദർ, കമന്റ്സിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെജോറിറ്റി ആളുകളും കമന്റ് ബോക്സ് വായിച്ചിട്ടാണ് അടുത്തൊരു കമ കമന്റ് ഇടുന്നത് ഒന്ന്.
ഉം,
പിന്നെ നിന്നെ പോലുള്ള ചാനലുകളിൽ കുത്തിത്തിരിപ്പും വളച്ചിലും.
ഉം,
ഇപ്പൊ നീ തന്നെ അത് പേഴ്സണലി അഡ്മിറ്റ് ചെയ്തു, എന്ത് നീ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, ഒരു സാധനവും കാണാതെയാണ് നീ പോയിട്ട് എന്ത് ചോദിച്ചത്, മാർക്ക് സീക്രട്ട് ഏജന്റ് ഡീഗ്രേഡ് ചെയ്തോ.
ഉം. ആ, മുഴുവനായിട്ട് കണ്ടിട്ടില്ല. ഉം, ഉം,
ഞാൻ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടാൽ നിനക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ അതിനകത്ത് എനിക്ക് പടം ഇഷ്ടമായി, this will be a bench മാർക്കാന്ന് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
അപ്പം ഇങ്ങനെ പടം കാണാതെയും കംപ്ലീറ്റ് കാര്യം അറിയാതെയും എല്ലാവരും ഓടിപ്പോയി നിന്ന് ആ എന്നാ പിടിച്ചോ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമുണ്ടോ?
ഉം,
അപ്പം അങ്ങനെ ഞാൻ ആളുകളോട് പറയുന്നത്, നിങ്ങൾ കാണുകയാണെങ്കിൽ കണ്ടോ, കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്തോ അഭിപ്രായം പറ.
ഉം,
അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വായിച്ചിട്ടും ഞങ്ങൾ തമ്മിലുള്ള മറ്റേ കോളിൻ്റെ മുകളിൽ ഓഡിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം,
ചെയ്യുന്നവർക്ക് ചെയ്യാം, അവരുടെ ഇഷ്ടം. ഞാൻ അതിലൊന്നും പറയാൻ പോകുന്നൊന്നുമില്ല.
ഉം,
കാരണം ഓരോരുത്തർക്ക് അവരുടെ അഭിപ്രായവും അവരുടെ തോട്ട്സൊക്കെ അല്ലേ. എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് ഇഞ്ചക്ട് ചെയ്യാൻ പറ്റുമെന്നൊരു
ഉം. ഇപ്പോൾ റീസെന്റ് ആയിട്ട് റൈഫിൾ ക്ലബിന്റെ പ്രസ് മീറ്റിലടക്കിയിട്ട് ദിലീഷ് പോത്തൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ നല്ല മൂവീസ് ആണെങ്കിൽ ഒരു അഞ്ചാറെണ്ണോ ഒരു വീക്കിൽ ഇറങ്ങുകയാണെങ്കിൽ ഫാമിലീസ് എന്തായാലും തീർച്ചയായിട്ടും ഹിറ്റാവും, അല്ലെങ്കിൽ അത് നല്ല മൂവീസ് ആണെങ്കിൽ കണ്ട് ജനങ്ങൾ കയറുമെന്ന് പറയുന്നുണ്ട്. അത് പക്ഷെ അതിനോട് യോജിക്കുന്നുണ്ടോ? ഒരു- ഒരു വീക്കിൽ തന്നെ ഫാമിലീസ് അഞ്ചാറ് മൂവിക്ക് അത് പോസിബിൾ ആണെന്നുണ്ടോ?
ചെയ്യും. അതായത് ഇല്ലടാ, ആഫ്റ്റർ കൊറോണ, കൊറോണയ്ക്ക് ശേഷം ഞാൻ കണ്ടൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം.
മോണിറ്ററി ബേസ് നോക്കുകയാണെങ്കിൽ? ഉം,
കൊറോണയ്ക്ക് മുമ്പും ശേഷവും തിയേറ്ററിൽ പടം കാണാൻ പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡ് കയറുന്നുണ്ട് തിയേറ്റേഴ്സിൽ.
ഉം.
തിയേറ്റേഴ്സിൻ്റെ ക്വാളിറ്റി ഒന്ന് കൂടി.
ഉം.
പിന്നെ തിയേറ്റർ ഒ ടി ടി എന്ന് പറഞ്ഞ ഒരു സാധനം വന്ന ടൈമിൽ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ, പലരും വിചാരിച്ചിരുന്നത്, ഇപ്പം ഞാൻ വിചാരിച്ചിരുന്നത്, എനിക്ക് ബാക്കിയുള്ളവർ അറിയാം, ഞാൻ വിചാരിച്ചിരുന്നത് ഒ ടി ടി കാണാൻ എല്ലാവരും വെയിറ്റ് ചെയ്യും, ആരും തിയേറ്ററിൽ വരുന്നതാണ്.
ഉം.
പക്ഷേ ഒ ടി ടിയിൽ നമ്മളൊരു പടം കാണുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഷോ തിയേറ്ററിൽ മിസ്സായല്ലോ.
ഉം.
ഇപ്പം ആ ഫീലിങ്ങുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, തിയേറ്ററിൽ വരുന്നുണ്ട്.
ഉം. ഉം.
തിയേറ്ററുകാരും നല്ല രീതിയിൽ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ക്വാളിറ്റി സ്ക്രീനുകൾ, സീറ്റുകൾ എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയിട്ട് തിയേറ്ററിൽ ആളുകൾ ഇടിച്ചു കയറുന്നുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് ഒരു സിനിമ ഇനി അഞ്ചല്ല ആറല്ല, കണ്ടന്റ് ക്വാളിറ്റി ഉള്ള എത്ര പടം, മേക്കിംഗ് ക്വാളിറ്റി ഉള്ള എത്ര പടം ഇറങ്ങിയാലും അത് സക്സസ് ആവും.
ഉം.
ഇതൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ മാതിരി ഒരു ഒരാഴ്ചയിൽ ഒരു അഞ്ചാറ് പടം ഇറക്കി വിട്ടു, അതിലൊന്നുമില്ല, ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആൾ കാണാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് കാണാൻ വരുന്നില്ല എന്നുള്ളത് മാത്രം നോക്കിയാൽ മതിയാവും.
ഉം. ഓക്കെ, ഇപ്പോൾ ഇതിപ്പോ മാർക്കോടെ മാർക്കോക്ക് റിലീസിന് ശേഷം കുറെ പടങ്ങൾ മാർക്കോടെ ഹൈപ്പിനനുസരിച്ച് മുങ്ങി എന്ന് പറയുന്നുണ്ട്, ചെറിയ പടങ്ങൾ. ഇപ്പൊ എല്ലാരും പറയുന്നത് ഇ ഡി എന്ന പടത്തെ, എക്സ്ട്രാ ഡീസന്റ് എന്ന പടത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ഇ ഡി അതിൽ മുങ്ങിപ്പോയി എന്ന് വിചാരിക്കുന്നുണ്ടോ മാർക്കോടെ ഹൈപ്പില്?
ഇല്ലില്ല, സി മാർക്കോൻ്റെ ഒപ്പം തന്നെയല്ലേ റൈഫിൾ ക്ലബ്ബ് ഇറങ്ങി.
അതെ.
റൈഫിൾ ക്ലബിന് സ്റ്റിൽ എന്താണ് അതിൻ്റേതായിട്ടുള്ള ഒരു ഫാൻ ബേസും ഒരു വ്യൂവർഷിപ്പും കിട്ടുന്നില്ലേ?
ഉം.
ഒരു ഫെസ്റ്റിവൽ സീസണാണ്, ആളുകൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഫെസ്റ്റിവൽ മൂഡ് സാധനമാണ്.
ഉം. ഉം.
ഇ ഡി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു വേറെ ഒരു തോട്ട് പ്രോസസ്സിൽ ഇരുന്ന് കാണേണ്ട ഒരു പടമാണ്. അത് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല.
ഉം. ഉം.
ഏ ബൺ കച്ചവടക്കാരി പോകുന്നുണ്ട്.
ബൺ ബൺ.
ചേച്ചി ഒരു ബണ്ണ് തരുമോ പത്ത് രൂപയ്ക്ക്?
ഞാൻ ഞാനല്ല കേട്ടോ, I'm not.
എന്ത്
ബൺ കച്ചവടം ഞാനല്ല, വേറെ.
ഇനി ഇവളാരാ ബന്ന് കച്ചവടക്കാരി എന്ന് പറഞ്ഞത്?
തെറ്റിദ്ധരിച്ചാലോ?
ഇവൾക്ക് കാര്യം അറിയില്ല തോന്നുന്നുണ്ട്, പാവം. കാര്യം അറിയാതെ ഏറെ പോകും.
ഉം.
പിന്നെ പറഞ്ഞുതരാം.
ഉം.
അപ്പോ സി ഇപ്പോ മുങ്ങിപ്പോയി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
കണ്ടന്റ് ക്വാളിറ്റി ഉള്ള സിനിമകളാണെങ്കിൽ ഓടും. ഇപ്പൊ ഒന്നും വേണ്ട.
ഉം.
ഇപ്പോൾ ബേബി ജോൺ, ബേബി ജോൺ ഈ ഒരു സിനിമേന്റെ ക്വാളിറ്റി കൊണ്ടാണോ മുങ്ങിപ്പോയത്?
ഉം. അത് മറ്റേ ആ- ഉം.
മാർക്കോന്റെ ക്വാളിറ്റി കൊണ്ടാണ് ബേബി ജോൺ ഹിന്ദി സ്ക്രീനിൽ മുങ്ങിപ്പോയത് അല്ലേ?
അതെ.
ഞാനങ്ങനെ പറയും.
ആ.
കാരണം ആ ബേബി ജോൺ എന്ന് പറഞ്ഞ പടത്തിനേക്കാൾ നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന് മാർക്കോക്ക്.
ഉം. ഉം.
ഓബിയസ്ലി ഇതല്ലേ ഓടും.
ഉം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, മലയാളത്തിലും ഹിന്ദിയിലും ഒക്കെ ഇത് മുങ്ങിപ്പോയി എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല.
ഉം.
ആ പടത്തിന്റെ ക്വാളിറ്റി അതിന് അർഹതപ്പെട്ട റീച്ച് അതിന് കിട്ടുന്നുണ്ട്.
ഉം.
മറ്റതിനൊന്നും ഈ പറഞ്ഞൊരു കണ്ടന്റ് ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ടൈമിംഗ് വ്യത്യാസം ഉണ്ടാവും.
ഉം.
ഫെസ്റ്റിവൽ ടൈമിൽ ഇറക്കേണ്ട മൂഡുള്ള പടങ്ങളുണ്ട്, അത് ഫെസ്റ്റിവൽ ടൈമിൽ തന്നെ ഇറക്കണം.
ഉം. ഉം.
പ്ലെയിനായിട്ട് സമയത്ത് ഇറക്കേണ്ട പടങ്ങൾ അങ്ങനെ ഇറക്കണം.
ഉം.
സോ ആ ഒരു ഡിഫറൻസ് എന്താണെങ്കിലും കാണും. ചിലപ്പോൾ റോങ് ടൈമിലായിരിക്കും ഇ ഡി ഇറക്കിയത്, അതുകൊണ്ടായിരിക്കണം അത് താന്നു പോയത്.
ഓ- ഓക്കെ, അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇനി മാർച്ചിൽ ബിഗ് ബോസ് വരുമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് റിവ്യൂ ചെയ്ത ആളാണ്, ബിഗ് ബോസിൽ പോയ ആളാണ്. അനുഭവം വെച്ചിട്ടും റിവ്യൂ ചെയ്യണ അനുസരിച്ചില്ല എന്താ ബിഗ് ബോസിൽ പോണ ആളോട് എന്താ പറയാനുള്ളത്, പോകാൻ ഉദ്ദേശിക്കുന്നവരോട്?
ഇല്ല, ബിഗ് ബോസ് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ബിഗ് ബോസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളാണ് അവരുടെ ഒരു ഔട്ട് വരിക.
ഉം. ഉം.
ബിഗ് ബോസിൻ്റെ ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നുമല്ല.
ഉം.
നമ്മൾ വിചാരിക്കും ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ആ കാണിച്ചതൊന്നും ചിലപ്പോൾ വരില്ല.
ഉം.
ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പുറത്ത് വിടും.
ഉം.
നിങ്ങൾ പോകുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ആ ഷോ ഉണ്ടാക്കാനും കൊണ്ട് നടക്കാനും അവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവർ കാണിക്കുന്നതേ പുറത്ത് വരൂ.
ഉം. ഉം.
അവർ പറയുന്നത് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് മാത്രമാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്.
ഉം.
അവർ അല്ലാതെ നമ്മൾ ചെയ്തതെല്ലാം വരും അല്ലെങ്കിൽ എല്ലാം നടക്കും എന്നുള്ള പ്രതീക്ഷ വേണ്ട, നടക്കാൻ പോണില്ല.
ഉം.
അതുകൊണ്ട് ഇതൊക്കെ മനസ്സിൽ വെക്കുക.
ഉം.
അതായത് പോയ എല്ലാവർക്കും വിന്നറാവാൻ പറ്റില്ല, അത് മൈൻഡിൽ വെച്ചിട്ട് മാത്രം പോയാൽ മതി.
ഓക്കെ. അല്ല, ബിഗ് ബോസിന് ശേഷം എന്താണ് സായിയുടെ യൂട്യൂബിന്റെ വ്യൂവർഷിപ്പ് കുറഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് നല്ല അത്യാവശ്യം നല്ല റവന്യൂ ഉണ്ടായിരുന്നു.
ഇല്ല, റവന്യൂ ഉണ്ട്.
ആ പിന്നെ എനിക്ക് ആ ഒരു വന്ന ടൈമിൽ കുറവായിരുന്നു, കാരണം ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ.
അതായത്
വന്ന് പിന്നെ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് പിക്കപ്പായി.
okay okay fine, okay, thank you.